ശബരിമല സ്വർണ്ണ കവർച്ചയിൽ സർക്കാരിനെതിരെ സമരം ശക്തമാക്കി ബി ജെ പി. സെക്രട്ടേറിയറ്റിന്റെ ഗേറ്റുകൾ ഉപരോധിച്ച് പ്രതിഷേധം നടത്തും. ഇരുപത്തിനാലിന് രാത്രി ഏഴിന് തുടങ്ങുന്ന സമരം ഇരുപത്തിയഞ്ചിന് വൈകിട്ട് വരെ തുടരും. സെക്രട്ടേറിയറ്റിന്റെ മൂന്ന് ഗേറ്റുകളും ഉപരോധിക്കും. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, സർക്കാരിനെതിരെ സമരം ശക്തമാക്കുകയാണ് ബി ജെ പി, അല്ലേ? യെസ്, ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് സർക്കാരിന് സർക്കാരിനെതിരെ കൂടുതൽ ശക്തമായ സമരങ്ങളിലേക്ക് കടക്കുകയാണ് ബി ജെ പി. സെക്രട്ടേറിയറ്റിന്റെ ഗേറ്റുകൾ ഉപരോധിച്ചായിരിക്കും പ്രതിഷേധം നടത്തുക. ഈ മാസം ഇരുപത്തിനാലിന് രാത്രി ഏഴ് മണിക്കായിരിക്കും സമരം ആരംഭിക്കുക. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് വരെ ഈ സമരം തുടരുമെന്നും ബി ജെ പി അറിയിക്കുകയാണ്. എസ് ശാലിനി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശാലിനി, ബി ജെ പി കൂടുതൽ സമര പരിപാടികളിലേക്ക് കടക്കുകയാണ് അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ശബരിമല വിഷയത്തിൽ ഒരു രീതിയിലും പിന്നോട്ടില്ല എന്നുള്ള നിലപാടാണ് ബി ജെ പി ആദ്യം മുതൽ തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. ഭക്തർക്കൊപ്പം, വിശ്വാസികൾക്കൊപ്പം, വിശ്വാസത്തിനൊപ്പം നിലകൊള്ളും എന്നുള്ളതാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. ആ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സെക്രട്ടേറിയറ്റിലേക്ക് യുവജന സംഘടനകളും മഹിളാ സംഘടനകളും പ്രതിഷേധ മാർച്ചുമായി ഒക്കെ എത്തിയത്. അത് വലിയ രീതിയിൽ സംഘർഷത്തിലേക്ക് കലാശിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ സമ്മതത്തോടെയും ഒപ്പം തന്നെ സംസ്ഥാന നേതൃത്വത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പൊ ഇത്തരത്തിലൊരു പ്രതിഷേധ ധർണ ഉപരോധമടക്കം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സെക്രട്ടേറിയറ്റിന്റെ മൂന്ന് ഗേറ്റുകളും സമരഗേറ്റ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട മൂന്ന് കവാടങ്ങളും ഉപരോധിച്ചുകൊണ്ടായിരിക്കും ഈ പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വം ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. പ്രധാനമായും സമരഗേറ്റ്, north south gate, cantonment gate അടക്കം ഉപരോധിക്കും. ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ആരംഭിക്കുന്ന ഉപരോധം രാപ്പകൽ ഉപരോധ രീതിയിലാണ് സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് വരെ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ മുപ്പത് സംഘടനാ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ, ഒപ്പം തന്നെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിവിധ മോർച്ച പ്രവർത്തകരടക്കമുള്ളവർ ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയും ചെയ്യും. എന്തായാലും മുഖ്യമന്ത്രിയുടെ രാജി, ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം പ്രസിഡന്റിന്റെയും രാജി എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധ സമരം തുടർച്ചയായി സെക്രട്ടേറിയറ്റിലേക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. എന്തായാലും പ്രതിഷേധങ്ങൾ ശക്തമാക്കുകയാണ് ബി ജെ പി. ഒരു രീതിയിലും പിന്നോട്ടില്ല എന്നുള്ളൊരു നിലപാടാണ് ഈ ഘട്ടത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഈ ഉപരോധം ഇപ്പോൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ആരംഭിച്ച് ഇരുപത്തി അഞ്ചാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ദേവിക.